കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഉപയോഗിച്ച് പഴകിയതും ഉപയോഗശൂന്യമായതുമായ ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ ഗൃഹൈശ്വര്യത്തെ കെടുത്തുമോ? അപ്പം ഉപയോഗിച്ച് പഴകി പ്രത്യേകിച്ച് കേടുപാടുകളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ വിഷയമില്ല. പക്ഷെ ഉപയോഗശൂന്യമായിട്ട് ഇപ്പോൾ കാലൊടിഞ്ഞത്, ഇപ്പോൾ നമ്മൾ കാലൊക്കെ ഒപ്പിച്ചൊക്കെ വെച്ചേക്കുക, അതുപോലെ ടീപ്പോയുടെ ഗ്ലാസ് പൊട്ടി അത് ഒട്ടിച്ച് വെച്ചിരിക്കുക, അതുപോലെ ഈ സോഫയുടെ സെറ്റിയുടെ ഒക്കെ കവറൊക്കെ കീറിയതാണ്, അപ്പം അതൊക്കെ തയ്ച്ചൊക്കെ വെച്ചിരിക്കുക. അപ്പം ഇങ്ങനെയുള്ള ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ കഴിവതും ഒഴിവാക്കുക. മുഷിഞ്ഞത്, ഉപയോഗശൂന്യമായത്, കേടുപാടുകൾ, കീറലുകൾ ഒക്കെ പറ്റിയ അവസ്ഥകൾ, നെഗറ്റീവ്സ് നമുക്ക് കൊണ്ടു തരത്തുള്ളൂ. നമ്മളിരിക്കുന്ന ഓരോ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സായാലും ഇരിക്കുന്ന കസേരയായാലും പറയുന്ന വർത്തമാനമായാലും എല്ലാത്തിലും ഒരു ഡീസൻസി ഉണ്ട്, എല്ലാത്തിലും ഒരു പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. കഴിവ് നമ്മൾ പോസിറ്റീവിനെ, അതായത് നല്ല ഭംഗിയുള്ള ഒരു വീട്, പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയ ഒരു വീട്, നല്ല എല്ലാ സൗകര്യങ്ങളുള്ളൊരു വീട്, എല്ലാ സൗകര്യങ്ങളുള്ളൊരു വാഹനം, നല്ല സാമ്പത്തികം, ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൽ ആർക്കും ഇഷ്ടമായിട്ടൊന്നുമല്ല പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൽ താമസിക്കുന്നത്. അവിടെ താമസിക്കുന്ന മനസ്സിന് പൂർണ്ണ 100% തൃപ്തിയായിട്ടല്ല, വേറെ സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ടാണ്. അപ്പം ആ സാഹചര്യങ്ങൾ നമ്മൾ വളർത്തണം. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള സാഹചര്യം മാറ്റി പോസിറ്റീവായിട്ട് നല്ല സാഹചര്യങ്ങൾ, നല്ല ജീവിത സാഹചര്യങ്ങൾ, ജീവിത അഭിവൃദ്ധി ഉണ്ടാവണം നമ്മൾ തന്നെ ശ്രമിച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പം ആ ശ്രമിച്ചിട്ട് താൻ പാതി ദൈവം പാതിന്ന ഈശ്വരനെ വിളിച്ചുകൊണ്ട് അവരുടെ മതവിശ്വാസത്തെ ഉറച്ചു നിന്നുകൊണ്ട് ഈശ്വരാനുഗ്രഹത്തിൽ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വലിയൊരു ഉയർച്ച നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു സാധനങ്ങൾ വീട്ടിൽ വെച്ചേക്കാൻ പാടില്ല. ചിലരൊക്കെ ഈ 5 സെന്റിലും 10 സെന്റിലും താമസിക്കുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ പൊട്ടിയ പാത്രങ്ങളൊക്കെ കാണും, പൊട്ടിയ ഫർണിച്ചറുകളൊക്കെ കാണും, പഴയ തുരുമ്പെടുത്ത വാഹനങ്ങളൊക്കെ ഉണ്ടാവും, അതുപോലെ പൊട്ടിയ ചെരുപ്പുകൾ, ഇതൊക്കെ എല്ലാവരും മൂലയ്ക്ക് അല്ലെ പുറത്തൊരു ഔട്ട് ഹൗസിനകത്ത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കും. കഴിവതും ഇപ്പോൾ ഒരു പാട്ടവർക്കാർ വന്നാൽ പോലും ആർക്കും ഒന്നും കൊടുക്കത്തില്ല. വേസ്റ്റായിട്ടുള്ള നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ മാക്സിമം വീട്ടിൽ നിന്നും പരിസരത്തു നിന്നും ഒഴിവാക്കിയേക്കുക. വേണ്ടുന്ന സാധനത്തിനെ മാത്രം സൂക്ഷിച്ച് വെച്ചേക്കുക. ഈശ്വരൻ ഇരിക്കേണ്ടത് എന്താണെന്ന് അറിയാമല്ലോ. സ്വർഗത്തിൻ്റെയൊക്കെ എല്ലാവരും കണ്ടില്ലേ? സ്വർഗത്തിലൊക്കെ എന്തെങ്കിലും കാണാനുണ്ടോ? എല്ലാം പൂർണ്ണമായിട്ട് സുവർണ നിറത്തിലുള്ള പാത്രങ്ങൾ, നല്ല അലങ്കാര ചിത്രപ്പണികളോട് തൂണുകൾ, എപ്പോഴും നല്ല പോസിറ്റീവായിട്ടുള്ള അവസ്ഥ, പുക പടലങ്ങൾ, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. നെഗറ്റീവായിട്ടുള്ള ഒന്നുമില്ല. ഇത് പറഞ്ഞതുപോലെ തന്നെ സ്വർഗം കൂട്ട് നമ്മുടെ വീടാണോ എന്ന് ഞാൻ പറയുന്നില്ല. സ്വർഗം കൂട്ട് വേണമെങ്കിൽ നമ്മളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആക്കിയെടുക്കാം. പറഞ്ഞ ഫർണിച്ചറും മറ്റു കാര്യങ്ങളും ഉപയോഗശൂന്യമായ സാധനങ്ങളും ഒക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. ഈശ്വരാനുഗ്രഹമുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കുക. പൊട്ടിയ ഫോട്ടോകൾ ഒന്നും വെച്ചേക്കാതിരിക്കുക.
ഈശ്വരൻ ഇരിക്കുന്നിടം എപ്പോഴും ശുദ്ധമായിരിക്കണം. അത് നമ്മുടെ മനസ്സായാലും വീടായാലും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.